നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാഖിലെ ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പായ കത്തൈബ് ഹിസ്ബുള്ളയുടെ തലവന്മാരെ ഒരാളെ വധിച്ച് അമേരിക്കൻ സൈന്യം. US സൈനികരെ ആക്രമിച്ചതിലുള്ള പ്രത്യാക്രമണമാണ് സൈന്യം നടത്തിയത്. ഇറാഖിൽ US സൈന്യം നടത്തിയ ആക്രമണത്തിലായിരുന്നു കൊലപാതകം. പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. എന്നാൽ കൊലപ്പെടുത്തിയ ഭീകരന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഇറാഖിൽ കത്തൈബ് ഹിസ്ബുള്ളയ്ക്കെതിരെ US സൈനികർ ആക്രമണം നടത്തി. US service അംഗങ്ങൾക്കെതിരായ ആക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ആക്രമണം. അമേരിക്കൻ സൈനികർക്കെതിരെയുള്ള ആക്രമണത്തിന് നേരിട്ട് പങ്കാളിത്തമുള്ളതും ആസൂത്രകരിൽ ഒരാളുമായ കത്തൈബ് ഹിസ്ബുള്ള ഭീകരനെ കൊലപ്പെടുത്തി എന്നായിരുന്നു സൈന്യത്തിന്റെ പ്രസ്താവന. എന്നാൽ US സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കത്തൈബ് ഹിസ്ബുള്ളയുടെ സിറിയ ഓപ്പറേഷൻസ് മേധാവി വിസ മുഹമ്മദ് അബൂബക്കർ അൽസാദിയാണെന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുമുണ്ട്. ആക്രമണത്തിൽ സാധാരണക്കാർക്ക് പരിക്കേറ്റിട്ടില്ലെന്നും സൈന്യം അറിയിച്ചു. അമേരിക്കൻ പൗരന്മാരെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. US സൈന്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നവരെ ശക്തമായി നേരിടുമെന്ന് പെന്റഗൺ പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ കാർ പൊട്ടിത്തെറിക്കുകയും കത്തൈബ് ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെടുകയും ചെയ്തതായി അമേരിക്കൻ സൈന്യം പറയുന്നു. പശ്ചിമേഷ്യൻ മേഖലയിലെ സംഘർഷങ്ങൾക്കിടയിലെ അമേരിക്കൻ നടപടി കൂടുതൽ പ്രകോപനങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിന് തൊട്ടു പിന്നാലെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ US embassy അടക്കമുള്ള മേഖലയിൽ ഇറാഖി സൈന്യം സുരക്ഷ വർദ്ധിപ്പിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ വിവിധ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ കണക്ക് പ്രകാരം ആകെ ഒരാൾ മാത്രമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സാധാരണ പൗരന്മാർക്ക് ജീവഹാനി സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇറാഖും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലുകൾ വർദ്ധിപ്പിക്കാൻ ഉണ്ടാകുന്നതാണ് ബാഗ്ദാദിൽ നടത്തിയ ആക്രമണം. ഇറാഖിലെയും സിറിയയിലെയും വിവിധയിടങ്ങളിൽ ഇറാനിയൻ ബന്ധമുള്ള തീവ്രവാദ സംഘങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയ ദിവസങ്ങൾ പിന്നിടവെയാണ് പുതിയ അമേരിക്കൻ നടപടി. ജോർദാനിൽ അമേരിക്കൻ താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെടുകയും 40 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നിൽ ഇറാൻ പിന്തുണയുള്ള തീവ്ര സംഘങ്ങളാണെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. ജോർദാൻ ആക്രമണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ തിരിച്ചടി തുടരുമെന്ന് കഴിഞ്ഞ ആക്രമണത്തിന് ശേഷം പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാഖിലെയും സിറിയയിലെയും US സൈനിക താവളങ്ങൾ ആക്രമണം വർദ്ധിച്ചിരുന്നു. ഏകദേശം 170ഓളം ആക്രമണങ്ങളാണ് ഒക്ടോബർ 18-ന് ശേഷം US കേന്ദ്രങ്ങളിൽ നടന്നത്. ഇറാനി ഖുദ്സേന നേതാവ് ഖാസിം സൊലൈമാനിയെ കൊലപ്പെടുത്തിയ 2020-ലെ ആക്രമണത്തിന് സമാനമായിരുന്നു ബുധനാഴ്ച നടന്നത്. ജോർദാനിലെ ആക്രമണത്തിന് ശേഷം ഇറാഖ് സർക്കാരിനോട് നാണക്കേട് ഉണ്ടാകാതിരിക്കാൻ അമേരിക്കൻ സൈനികർക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് കത്തൈബ് ഹിസ്ബുള്ള പ്രസ്താവന ഇറക്കിയിരുന്നു. അതേസമയം മറ്റ് സംഘടനകൾ ആക്രമണം തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ വിജയം വരെ യുദ്ധം തുടരുമെന്ന ഇസ്രയേലി പ്രധാനമന്ത്രി Benjamin Netanyahu വിന്റെ ആഹ്വാനത്തിന് പിന്നാലെയാണ് ആക്രമണമെന്നുണ്ടായത്. പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാന ചർച്ചകളെ തിരിച്ചടിക്കുന്നതായിരുന്നു വെടിനിർത്തലിനുള്ള ഹമാസ് നിർദ്ദേശങ്ങളെ തള്ളിക്കൊണ്ടുള്ള നെതന്യാഹുവിന്റെ പ്രസ്താവന. അതിനിടെ ഗാസ വെടിനിർത്തൽ ചർച്ചകൾക്കായി എത്തിയ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ദൗത്യം പരാജയപ്പെട്ടു. യുദ്ധത്തിൽ നിന്ന് പുറകോട്ടില്ലെന്ന നെതന്യാഹുവിന്റെ നിലപാടിനിടയിലും ഗാസയിൽ ദീർഘകാല വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.